ഊഹ്, ഇങ്ങോട്ട് കയറിയിട്ട് എന്ത് സുഖമാണെന്ന് നോക്കിയാൽ ഇവിടെ നല്ല സുഖമുണ്ടോ. നല്ല സുഖമെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കത്തുന്ന വെയിലത്തുനിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഞാനൊരു ഉച്ച സമയത്താണ് ഇങ്ങോട്ട് എത്തിയത്. ഉച്ച സമയത്തെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മണി സമയമായിട്ട് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ അഴീക്കോട് ബീച്ചിലാണ് നിൽക്കുന്നത്. അഴീക്കോട് ബീച്ചിലെ ആ കാറ്റാടി മരങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ടല്ലോ, നല്ല കാറ്റാണ് ഇവിടെ, കാറ്റും നല്ല തണലും ഒക്കെയാണ്. ഇപ്പോൾ ഈ ഉച്ച സമയത്ത് ഇവിടെ വന്നിട്ട് തന്നെ നല്ല സുഖമുണ്ട് ഇവിടെ, നല്ല കാറ്റും നല്ല തണലും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പേര് ഇവിടെ റെസ്റ്റ് എടുക്കാനൊക്കെ വന്നിരിപ്പുണ്ട്. ആ കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ റെസ്റ്റ് എടുക്കാൻ തന്നെയല്ല, ഒരുപാട് പേര് ക്ലാസ് കട്ട് ചെയ്ത് തന്നെ ഇവിടെ ഒരുപാട് പേര് വന്നിരിപ്പുണ്ട്. ഒരുപാട് പിള്ളേരെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നാണം വരും. ആ രീതിയിലാണ് കുറേ പേരൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പക്ഷെ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അവരുടേതായ പ്രൈവസി, അവരെന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് വേറെ ഒന്നിനും വേണ്ടിയല്ല കേട്ടോ. ഇവിടെ ബീച്ച് ഫെസ്റ്റാണ്, അഴീക്കോട് ബീച്ച് ഫെസ്റ്റാണ്. അപ്പോൾ ആ ബീച്ച് ഫെസ്റ്റിൻ്റെ ഒരുക്കങ്ങളൊക്കെ എത്രത്തോളം ആയി എന്നറിയാൻ വേണ്ടിയായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ ഞാനപ്പോൾ ഈ മരച്ചുവട്ടിൽ കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ അതാ ഇത് കണ്ടോ, അങ്ങോട്ട് നോക്കാൻ തന്നെ പറ്റുന്നില്ല, അത്രക്ക് വെയിലാണ്. ആ പൊരി വെയിലത്താണ് ദേ രണ്ട് മൂന്ന് ചേച്ചിമാർ ഇത് കണ്ട എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്, എന്തൊക്കെയോ അടിച്ചു കൂട്ടുന്നുണ്ട്, എന്തൊക്കെയോ വാരി ആ കൊട്ടയിലും ഇടുന്നുണ്ട്. അപ്പോൾ ഇത്തിരിയാണ് കേട്ടോ, അത് ഇത്തിരിയാണ് വാരുന്നത്, ഇത്തിരി വാരി കൂട്ടുകയാണ് അവർ. അപ്പോൾ ഇവിടെ കണ്ടോ മൂന്നാല് കൊട്ട വെച്ചിട്ടുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഒരു മൂന്നാലഞ്ച് കൊട്ടകൾ അകത്തി അകത്തി വെച്ചിട്ടുണ്ട്. ആ കൊട്ടയിൽ അവർ ആ ഇത്തിരി വാരി ഈ വലയിൽ ഇട്ട് അരിച്ചിട്ട് ഈ കൊട്ടയിൽ നിറക്കുകയാണ്. ആ കൊട്ടയിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഉമ്മ ഒറ്റക്കൊള്ള.
എന്റെ മോനുണ്ടാകാറുണ്ട്, അവൻ വന്നിട്ടില്ല.
അതെ, അവര് ആദ്യത്തെ രണ്ടുപേരും കൂടി.
ആ, അവര് വേറെ, ഞമ്മ വേറെ.
ഈ ഒരു കൊട്ട വാരിയാലാണോ നൂറ്റമ്പത് രൂപ കിട്ടണം? നൂറ്റമ്പതാ? നൂറ്ററുപത്. ആ,
മോനെ റോഡിന്റെ അരിയത്തെ വണ്ടി വെച്ചോണ്ട് കൊടുക്കണം. ഇവിടെ ഇവിടെ ഏ അവിടെ വണ്ടി വരുന്നു.
എവിടം വരെ ആക്കി കൊടുക്കണപ്പോ? ഏ, അപ്പൊ ഇവിടെ കൂട്ടിയിട്ടേക്കണതാ?
വണ്ടി കൊണ്ടടാ. അതൊക്കെ കൊണ്ടുപോകും ഞങ്ങ.
അത് നിങ്ങൾ കൂട്ടിയിട്ടേക്കണാണ്. എത്ര കൊട്ട വാരും ഏകദേശം?
ഇല്ലെങ്കിൽ പത്തോട്ടോ അഞ്ചോട്ടൊക്കെ വരും.
പത്ത് പതിനഞ്ചെണ്ണമൊക്കെ വാരും അല്ലേ? വെള്ളത്തിൽ വാരണാണോ നല്ലത്, അല്ലെങ്കിൽ ഇതാ
നല്ലത് വെള്ളത്തിൽ വരും.
ഇതാകുമ്പോ എന്താണ്?
ഇപ്പൊ ഒന്നുമില്ല, കാരണം അങ്ങനെ എടുക്കണ.
അതെ അല്ലേ, ഇത് വലിയ ഇത്തിരി കിട്ടുമോ അപ്പൊ?
ഇത് വേറെ പൊടിയാണ്.
വെള്ളത്തിലാ വെള്ളത്തിലാവുമ്പോ വലിയ ഇത്തിരി കിട്ടും.
വലിയ
ആ, ഇതെന്തിനാണ് ഉപയോഗിക്കണേ ഇത്തിരി?
ഇത് കുമ്മായ വൈറ്റ് സിമെന്റ്
വൈറ്റ് സിമെന്റ് കുമ്മായം ഇതൊക്കെ അങ്ങോട്ട് കയറ്റി പോവും
തമിഴ്നാട്ടിലേക്ക് വെച്ച് പോകും.
തമിഴ്നാട്ടിലാണ്. അപ്പൊ നിങ്ങൾ റോഡ് വരെ എത്തിച്ചു കൊടുക്കുമോ?
റോഡ് വരെ കൊടുക്കാം. ഏത് പൊട്ടം വരും.
അപ്പൊ ഇവിടെ നിന്ന് ചുമക്കണോ ഇനി? അപ്പോൾ ഇപ്പോൾ ഒരു വെയിലത്ത് ഇവർ ഈ കൊട്ട വാരിയിട്ടുണ്ടെങ്കിൽ ഒരു കൊട്ടയ്ക്ക് ഇവർക്ക് നൂറ്ററുപത് രൂപയായിട്ട് കിട്ടുന്നത്. അത് ഇവിടെ നിന്ന് ചുമന്നവർ ഓരോ സ്ഥലത്തും കൊണ്ടുപോയി കൂട്ടിയിടും. ഇങ്ങനെ പല സ്ഥലത്തും കൂട്ടിയിട്ടുണ്ടാകും. ഈ സ്ഥലത്ത് നിന്ന് ഇവർ ഈ റോഡിലേക്ക് എത്തണം, വണ്ടിയിലേക്ക് കയറ്റി കൊടുത്താൽ മാത്രമുണ്ട് അവർക്ക് ആ ഒരു കൊട്ടക്ക് നൂറ്റി അറുപത് രൂപ കിട്ടുന്നത്. അപ്പോൾ അതേ കണ്ട ഇത്തിരിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് വൈറ്റ് സിമെൻറ്റ് ഉണ്ടാക്കാനും കുമ്മായം ഉണ്ടാക്കാനൊക്കെയാണ് ഇത് കയറ്റി വിടുന്നതെന്ന് കേട്ടോ പറയുന്നത്. തമിഴ്നാട്ടിലേക്കാണ് ഇത് കയറ്റി വിടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവരായിട്ട് സംസാരിച്ചിരുന്നത് ഏകദേശം ഒരു മൂന്നര സമയമായിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നര നാല് മണിയായിട്ടുണ്ട്. ആ നാല് മണിയായപ്പോൾ സമയത്ത് വെയിലൊന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്, ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു. ആ സമയത്തപ്പം ഞാനപ്പോൾ അങ്ങോട്ടൊന്ന് ഇറങ്ങാമെന്ന് കരുതി ആ ബീച്ച് ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ എന്തൊക്കെയാണ് സംഭവങ്ങളൊക്കെ ഒരുക്കിയേക്കണത് എന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഈ ബീച്ച് ഫെസ്റ്റ് തുടങ്ങുന്നത് ഇരുപതാം തീയതി തൊട്ടാണ് കേട്ടോ. ഇരുപതാം തീയതി എന്ന് പറഞ്ഞാൽ ഡിസംബർ ഇരുപതാം തീയതി തൊട്ടിട്ട് മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് ബീച്ച് ഫെസ്റ്റ് ഉള്ളത്. അപ്പോൾ ഈ ബീച്ച് ഫെസ്റ്റിനുള്ള ഒരുവിധം ഒരുക്കങ്ങളൊക്കെ ദേ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് കണ്ട വലിയ ഊഞ്ഞാലയും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും മുഴുവനുമായിട്ടില്ല കേട്ടോ, അങ്ങനെ സെറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി അഴിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്നുള്ളൂ. ഈ വശത്തൊക്കെ ദേ ഇത് കണ്ട ഇവിടെ ആ ഡിസ്കോ ഡാൻസറും അതേപോലെ തന്നെ ആ വഞ്ചിയും ഒക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഇതേ നമ്മളുടെ ഊഞ്ഞാലട, ആ വലിയ ഊഞ്ഞാലട നമ്മളായിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ ഇരിക്കുന്ന ഭാഗം ദേ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആ സീറ്റിങ്ങൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അങ്ങ് അകലെ ഇത് കണ്ട അറ്റത്ത് തന്നെ മരണക്കിണറുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതേ ഒരു വഞ്ചി, വലിയ വഞ്ചി. ആ ഇതിൻ്റെ മേലേക്ക് കയറുന്നത് വളരെ റിസ്ക്കാണ്. ഇതിൻ്റെ ഏറ്റവും മേലെ കയറിയിരുന്നുണ്ടെങ്കിൽ നമുക്ക് തല കറങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ. അതൊക്കെ സെറ്റപ്പ് സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കുട്ടികളൊക്കെ ഇഷ്ടപ്പെടാവുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഈ ബീച്ച് ഫെസ്റ്റിന് ഒരുങ്ങിക്കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് കലാപരിപാടികളും എല്ലാം തന്നെ ഈ ബീച്ച് ഫെസ്റ്റിനുണ്ടാവും. അപ്പോൾ ഇത് രണ്ട് ദിവസം കഴിയുമ്പോൾ കറക്റ്റായിട്ട് എന്താണെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും, എന്തൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ് എന്നുള്ളത്. നമ്മളപ്പോൾ ആ ഒരു വശത്തെ സംഭവങ്ങൾ നമ്മൾ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ നേരെ ഇപ്പുറത്ത് തന്നെ ഉണ്ട്. ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരുപാട് റൂമുകൾ പോലെ ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഈ റൂമുകളിലൊക്കെ കൂടുതലും കച്ചവടങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ വരുന്നത്. അതും ഇതും സംഭവങ്ങളൊക്കെ ആയിരിക്കുള്ളൂ, കച്ചവടങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് വരുന്നതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്തായാലും വലിയൊരു സംഭവം തന്നെയാണ് ഈ അഴീക്കോട് ബീച്ച് ഫെസ്റ്റിന് വരാൻ പോകുന്നത്. അപ്പോൾ ഇരുപതാം തീയതി തൊട്ട്, ഡിസംബർ ഇരുപതാം തീയതി തൊട്ട് മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് ഈ ബീച്ച് ഫെസ്റ്റ് ഉള്ളത്. ഇപ്പോൾ ഇനിയിപ്പോൾ ഇരുപതാം തീയതി ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബീച്ച് ഫെസ്റ്റിൻ്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ ആ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ.